പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് പാലക്കാടിന്റെ തനതായ ഒരു കൂട്ടുണ്ട്. അതായത് പാലക്കാടൻ മുളക് വറുത്ത പുളിയും നങ്കിമീൻ വറുത്തതും, മാന്തൽ ഉണക്കമീൻ നങ്കിമീൻ എന്നൊക്കെ പറയും. നങ്കിമീൻ വറുത്തതും എവിടെ കാണിച്ചു കൊടുക്കുമോടാ?
ഇതാ
നങ്കിമീൻ വറുത്തതും അതേപോലെ തന്നെ ഇതാ ഓമക്കായ ഉപ്പേരി.
ഇതാട്ടാ.
ഇതാ ഓമക്കായ ഉപ്പേരിയാണിത്. ഓമക്കായ പപ്പായ എന്നെല്ലാം പറയും.
ആ അതാ മീന്.
ഇത് നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു ചേർച്ചയാണ്. ഇത് അമ്മ അല്ല, ഇന്നലെ അമ്മ, അതായത് കുട്ടികൾക്ക് ഇതാ നമ്മുടെ അച്ചമ്മ, ഇവരുടെ അച്ചമ്മ കോമളം പറഞ്ഞു കൊടുത്തു പാലക്കാടിന്റെ രുചിക്കൂട്ട്.
പിന്നെ മുളക് വറുത്ത പുളി, മുളക് വറുത്ത പുളി. ആ ആ
എന്തൊക്കെയാ പറഞ്ഞത്?
മുളക് വറുത്ത പുളിയും നങ്കിമീൻ വറുത്തത്, പിന്നെ ഓമക്കായ ഉപ്പേരി.
പിന്നെ ഓമക്കായ പപ്പായ എന്ന് പറയും.
ഓമക്കായ പറയും, പപ്പായ പറയും, കപ്പങ്ങ പറയും. ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്,
ഇത് മറ്റ് ജില്ലകളിൽ ഇത് അറിയില്ല.
അറിയില്ല.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഇതാണ്ടില്ലേ.
കുറച്ച് പുളി, എന്നിട്ട് അതിനെ എങ്ങനെ ചെയ്യാ?
ആ പുളി, കുറച്ച് പുളി പിഴിഞ്ഞിട്ട് എന്താണ് കടുകും വറമുളകും, അത് വറ്റമുളക്, വറ്റൽമുളക് പറയും, കറുവേപ്പിലയും കൂടെ താളിച്ചിട്ട് നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ച്
ആ ആ ആ ആ ആ എങ്ങനെ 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 പുളി? ആവശ്യത്തിന് വെള്ളം.
ആവശ്യത്തിന് വെള്ളം, ആ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി എടുക്കുക.
ആ വെള്ളം എടുത്തിട്ട് പുളി. ആ
എന്നിട്ട് അതിനെ പിഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അതിലിതാ കണ്ടില്ലേ, ഇതാ ഇതാണ്ടാ ഇതാ വറ്റൽ മുളക്, എന്താണ് വെളുത്തുള്ളി, എന്താണ് ചെറിയുള്ളി, കടുക്, കറിവേപ്പില എല്ലാം കൂടെ താളിച്ചിട്ട് നമ്മൾ ഈ വെള്ളം, പുളിവെള്ളം അതിലൊഴിക്കുക.
അപ്പൊ ഇതുപോലെ ഇരിക്കും അല്ലേ? ആ അതിലെന്തൊക്കെ ചേർക്കണം? ആ ആ അപ്പൊ എങ്ങനെ ഉണ്ടാവും? അതാണ് പാലക്കാടിന്റെ
അതാണ് പാലക്കാട് മുളക് വറുത്ത പുളി, മുളക് വറുത്ത പുളി പറയും
പാലക്കാടിന്റെ മുളക് വറുത്ത പുളി എന്നാ പറയാ നാടൻ ശൈലിയില്.
നാടൻ ശൈലിയിൽ.
ഇത് ഈ നങ്കിമീനും കൂട്ടിയിട്ട് അല്ലേ?
ഇതാ ഇത് ഒഴിക്കട്ടെടാ. ആ
ഇത് നങ്കിമീനും അതുപോലെ തന്നെ ഓമക്കായ ഉപ്പേരി, മുരിങ്ങ വറുത്തത്, ഇതിനൊക്കെ നല്ല ചേർച്ചയാണ്.
നന്നായിട്ടുണ്ടാവും, നന്നായിട്ടുണ്ടാവും കഴിക്കാനും.
ഇതിപ്പോ ഇന്നലെ ഇപ്പൊ മക്കൾ പറഞ്ഞാണെങ്കിൽ നിന്നോട് എന്ത് പറഞ്ഞു?
ആ അവര് പറഞ്ഞു എന്തെങ്കിലും വെച്ച് തരണം. അപ്പൊ ഞാൻ സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറഞ്ഞ് ചെയ്താണ് ആഗ്രഹം.
അവരാഗ്രഹം അവർ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എന്നാലും നന്നായി നന്നായി കുട്ടികളത് അറിയട്ടെ.
ആ അത് തന്നെ, അതെ
ഇത് കഴിച്ചാൽ പിന്നെ ഒരു ഗുണമുണ്ട്, നാളെയും വെക്കാൻ പറയും.
വെക്കാൻ പറയും. നന്നായിട്ടുണ്ടാവുമല്ലോ ഇത് കഴിക്കാൻ.
എല്ലാം എനിക്കും വന്ന എനിക്ക് നങ്കിയും വേണ്ട, എനിക്കെന്നാണ്.
അതാ ഓമക്കായ ഉപ്പേരി ഉണ്ടല്ലോ, പപ്പടം ഉണ്ട്, ഓമക്കായ ഉപ്പേരി ഉണ്ട്.
ഓ പപ്പടം, ഓ പപ്പടം ഉണ്ടല്ലോ, മതി മതി മതി.
ഇതാ ഇതാ പുളി, മുളക് വറുത്ത പുളി.
പ്രേക്ഷകരെ മതി മതി പ്രേക്ഷകരെ.
ആ ആ
അപ്പോ ഇതിന് വേണ്ടത് ഒരു കപ്പ് വെള്ളം, പിന്നെ കുറച്ച് വാളമുളി പിഴിഞ്ഞത് ഇത്ര ഒരു നാരങ്ങനെ വലിപ്പം, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇതിന് വെളുത്തുള്ളി.
വെള്ളം, ആ ഒരു ചെറുനാരങ്ങ വലുപ്പത്തില്, ആ പിന്നെ വെളുത്തുള്ളി,
ഇതിന് നന്നായി കടുക് വറുത്ത ശേഷം ഈ പുളി അങ്ങനെ പിഴിഞ്ഞുകൊണ്ട് ഒഴിക്കുക.
ആ ആ
തിളയ്ക്കുമ്പോ ഒരു തിളയ്ക്കാനും പാടില്ല, ഒരു മുക്കാൽ തിള വരുമ്പോ അടിച്ച് താഴെ ഇറക്കുക.
തിളച്ചാ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല.
മുക്കാൽ തലയ്ക്ക് താഴെ ഇറക്കുക.
ആ.
എന്നിട്ട് ഇതുപോലെ വാ- മറ്റേ വാഴക്കുപ്പേരി, കപ്പയ്ക്കുപ്പേരി, മുരിങ്ങ വറുത്തത്.
ഓമക്കായ ഉപ്പേരി. ആ. ആ. ആ.
ഇത് ഇതിന് ഏറ്റവും ബെസ്റ്റ് ഇതാ ഒന്നാം തരം ഉണക്കമീൻ.
മാന്തള് വറുത്തത്.
ഒരു പിടി ചോറുണ്ടാ പിന്നെന്ത് തോന്നും?
വെറുതെ രണ്ട് ര- പിന്നെയും കഴിക്കാൻ തോന്നും.
ഒരു പിടി ചോറുണ്ടാ കഴിക്കുന്നു. അത്രയും പാലക്കാടിന്റെ ഒരു രുചിക്കൂട്ടാണ്.
കഴിക്കാൻ തോന്നും. ആ, എന്ത് വേണടാ?
ഒന്ന് പരീക്ഷിച്ച് നോക്കി. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അടി എഴുതുക, ഇതെന്തൊക്കെ ചേർത്തെന്നുള്ളത്.
എന്ത് വേണം? മീമി വേണ? അതാ. ഇതാ.
അത് കോമൺ ചേച്ചി പറഞ്ഞു തരും.
ഇത് കണ്ടില്ലേ, മീമി വേണം പറഞ്ഞിട്ട് പറയണം കൊച്ചുമോള്.
ഇതാണ് മാന്തളം നങ്കിമീന്.
കഴിക്കടാ.
ആ ഒരു കാഴ്ച നിങ്ങൾക്ക് പങ്കുവെച്ചാണ് എന്റെ പേരക്കുട്ടികൾക്കൊപ്പം.
അമ്മ പുളി ഞാൻ എടുത്തു തരാം കേട്ടാ.
നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, ശ്രീമതി കോമളം. ഏവർക്കും നല്ലത് കേട്ടോ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ ഉച്ചയൂണാണ്.